ആട്ടിൻകുട്ടി കൈയിട്ടു ആടിനോട് ചോദിച്ച് കാട്ടം കാട്ടം തരുമോ?
ചോദിച്ചു.
ചുണ്ടത്ത് ലിപ്സ്റ്റിക്ക് തേച്ച് മിനുക്കി, അത് കണ്ട് അപ്പാപ്പൻ ചീത്ത പറഞ്ഞു. തുപ്പട് തുപ്പട് ചീത്താനെ തുപ്പട് തുപ്പട് തുപ്പ്.
ഏറ്റവും ഇഷ്ടമുള്ള ഏ, ഏ, കഴിക്കാൻ ഇഷ്ടമുള്ളത് എന്താ?
കുഴിമന്തി.
കുഴിമന്തി ഫാനാണോ? ഏ
നിനക്കെന്റെ പറമ്പില് മുരിക്കിന്റെ തടി കൊണ്ട് ശവപ്പെട്ടി പണിഞ്ഞു തരാം. ബെൽബോട്ടൻ പാൻ്റ് അണിഞ്ഞു സിനിമയിൽ വന്നവരെ, ഡിപ്പില്ല ആക്ട് ചെയ്തു പൗരുഷമുള്ളവരെ, താരം നീയല്ലേ, ആക്ഷൻ ഹീറോ നീയല്ലേ, മലയാള സിനിമയിൽ നിന്നും സൂപ്പർ സ്റ്റാർ അല്ലേ.
സവാരി.
സ്കൂളിന്റെ കഞ്ഞിപ്പുറയിൽ സുന്ദരിയായൊരു താത്തയുണ്ട്, ബെല്ലടിച്ചാലോടി വന്ന് ക്ലാസ് എടുക്കും സാറ്.
എന്തിന്ന് കഴിച്ചേ? മണത്തൊക്കെ നോക്കുന്നുണ്ടല്ലോ.
ഞാനൊന്നുമില്ല.
ഇല്ല, എന്നെന്താ?
ആന്റപ്പൻ ചേട്ടൻ കടലിൽ മുങ്ങിച്ചാവുമ്പോൾ അയലത്തുള്ളൊരു ഹൗസേ പേട്ടൻ കൂകി വിളിക്കുന്നു.
ആ ഉം. അങ്ങനെ എന്തെങ്കിലും ഓർക്കണുണ്ടോ?
കൊറേ പ്രാവശ്യം പാടിപ്പിക്കും അമ്മ. ആ.
അമ്മ ഒരു താരാട്ടുപാട്ട് പാടാൻ അറിയാമോ?
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ, നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ, പൂഞ്ചേലാടാലോ.
നാടാലോ. അടിപൊളി. ഈ അമ്മ അച്ഛനും പാട്ട് പഠിപ്പിക്കുമ്പോഴേക്കും ഉണ്ടല്ലോ മടിയൊക്കെ പിടിച്ച് മാറി നിൽക്കാറുണ്ടോ?
ആ ആ ആ
ഏ ഓടിക്കളയോ? ഏ എനിക്കിപ്പോ പഠിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് മാറിക്കളയോ?
ഉം, ഉം.
എന്താ അവരോടൊപ്പം പറയാ? അങ്ങനെ എന്തെങ്കിലും ഓർക്കണുണ്ടോ അമ്മ?
കൊറേ പ്രാവശ്യം പാടിപ്പിക്കും അമ്മ. ആ,
ഏ അപ്പൊ എന്താ മോളെന്താ പറയാ?
ഒരു പ്രാവശ്യം കൂടെ പറ്റിയില്ല.
ഒരു പ്രാവശ്യം പഠിപ്പിച്ചാ ഒരു പ്രാവശ്യം പഠിപ്പിച്ചാ ഞാൻ കിട്ടുമോ പാട്ട്? ഉം
ഞാൻ പാ ഇന്നൊരു പാട്ട് പാടി,
ഉം
നല്ലതായിട്ട് പാടി.
ഉം ഉം.
പക്ഷേ അമ്മ അത് വേണ്ട, ഒരു പ്രാവശ്യം കൂടി പാടുമെന്ന് അമ്മ പറഞ്ഞു.
ഒരു പ്രാവശ്യം കൂടി പാടി പഠിക്കാൻ വേണ്ടി അമ്മ പറഞ്ഞോ? ഏ ഇന്ന് പഠിപ്പിച്ച പാട്ട് ഏതാ?
ഇന്ന് പഠിപ്പിച്ച ഞാനിവിടെ ഒന്ന് പാടിയില്ലേ ഒരു പാട്ട്, ഈശ ഈശോന്റെ ക്രിസ്മസിന്റെ അത് അതാണ് ഇന്ന് പഠിച്ചത്.
ആ, അത് ഇവിടെ വന്നപ്പോഴല്ലേ പാടിയേ? ഈശോന്റെ പാട്ട് ഇന്ന് പഠിച്ചായിരുന്നല്ലേ? ക്രിസ്മസ് അതാണ് ഇന്ന് പഠിച്ചത്. നാളെ പഠിക്കാനുള്ള പാട്ട് ഏതാന്ന് അമ്മ പറഞ്ഞു തന്നായിരുന്നോ?
ഇല്ല ഇല്ല.
ഇത് പറഞ്ഞു തന്നില്ല?
ഷോ വേറെ ആ പാടുത്ത
എനിക്ക് വേറൊരു പാട്ടറിയാം ഞാൻ പാടിയത്. അത് നിനക്കെന്റെ പറമ്പില് മുരിക്കിന്റെ തടി കൊണ്ട് ശവപ്പെട്ടി പണിഞ്ഞു തരാം.
ബാക്കിയും കൂടി ഉണ്ടായിരുന്നു.
ഇല്ല.
അത്രേ ഉള്ളൂ അല്ലേ?
ആ
ഇത് അച്ഛൻ ചും അച്ഛൻ എന്താ പറയാ, അച്ഛൻ കുഞ്ഞില് പഠിച്ചോണ്ടിരുന്നപ്പോ അച്ഛൻ പാടി കേട്ട പാട്ടാണിത്.
എന്നാണ്
ഉം അച്ഛൻ കുഞ്ഞിലെ സ്കൂളിൽ പഠിച്ചോണ്ടിരുന്ന സമയത്തില്ലേ ഏ അങ്ങനെ കേട്ട പാട്ടായത്. അതാണ് ഇന്ന് വാവേനെ പഠിപ്പിക്കുന്നത്.
ഇന്നല്ല അത് പഠിപ്പിച്ചേ, കൊറേ നാളായി.
കൊറേ നാളായി. ആ ഒന്ന് കൊറേ നാള് മുമ്പ് പഠിപ്പിച്ചത്. എന്തിന്ന് കഴിച്ചേ? മണത്തൊക്കെ നോക്കുന്നുണ്ടല്ലോ.
ഞാനൊന്നുമില്ല.
ഇല്ല, ഇന്നെന്താ കഴിച്ചേ പറ. ഇന്നെന്താ കഴിച്ചേ? മണത്ത് കണ്ടുപിടിക്ക്.
ഞാൻ ഇന്ന് കഴിച്ചത് പുട്ട്,
ആ ഇന്നെന്തൊക്കെ കഴിച്ചു? പുട്ടാണ് കഴിച്ചത്. ഏ ഉച്ചയ്ക്ക് എന്താ കഴിച്ചേ?
ചോറ്,
ചോറ്. ഏറ്റവും ഇഷ്ടമുള്ള കഴിക്കാൻ ഇഷ്ടമുള്ളത് എന്താ?
കുഴിമന്തി.
കുഴിമന്തി ഫാനാണോ? ഏ കുഴിമന്തിയാണ് ഇഷ്ടം. കുഴിമന്തിയാണ് ഈ പാട്ടിന്റെ ഒക്കെ രഹസ്യം. ഉം ഉം അല്ല,
അല്ല, പാട്ടിട്ട് രസമല്ല.
പാട്ടിനൊരു രഹസ്യം, ഈ സൗന്ദര്യത്തിനൊക്കെ ഒരു രഹസ്യമുണ്ട് ശരിക്കും.
എന്തോന്നാ എന്തോന്നാ
ഉം ഉം നല്ല ഭംഗിയായിട്ടിരിക്കുന്നതിന് കുഴിമന്തിയാണ് കഴിപ്പിക്കുക എന്ന് അമ്മ പറഞ്ഞായിരുന്നു.
പിന്നെ
മിക്കവാറും കൊച്ചു പോണേന് മുമ്പ് എനിക്കൊരു തല്ലൊക്കെ തന്നിട്ട് പോണത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു പാട്ടും കൂടി പാടിക്കഴിഞ്ഞാൽ ഞാൻ വേണമെങ്കിൽ ഇത് മാറ്റി പറയാം.
പിന്നെ വേണ്ട,
മാറ്റി പറയണ്ട, എന്നാലും ഒരു പാട്ട് പാടിക്കോ.
ഇത് പറയണ്ട.
എല്ലാവർക്കും ഇഷ്ടമാണ് പാ പാറുവിന്റെ പാട്ട് കേൾക്കാൻ ഇഷ്ടപ്പെ ഇഷ്ടം കൊണ്ടിരിക്കുക എല്ലാരും. ഏത് പാട്ട് പാടും? ചുണ്ടത്ത് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ടല്ലേ വന്നേക്കണത്? ചുണ്ടത്ത് ലിപ്സ്റ്റിക് മറ്റേ
ചുണ്ടത്ത് ലിപ്സ്റ്റിക്ക് തേച്ച് മിനുക്കി, അത് കണ്ട് അപ്പാപ്പൻ ചീത്ത പറഞ്ഞു. തുപ്പടി തുപ്പടി സീതാനെ, തുപ്പടി തുപ്പടി തുപ്പ് തുപ്പടി തുപ്പടി സീതാനെ, തുപ്പടി തുപ്പടി തുപ്പ്.
എനിക്ക് വയ്യ. ഇതൊക്കെ ഓർമ്മ നിക്കോ പാട്ട്? ഏ ഓർമ്മ നിക്കോ എപ്പോഴും പാട്ട്? മറന്നൊന്നും പോവില്ല. ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും പാടുവോ? ഉം ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും പാടോ?
ആ ഇല്ല.
പാടും. ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ? ഇത്രയും പാടിയതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട പാറുവിന് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ഏതാ? അത് പാടിക്കോ.
Bell bottom pant,
ആ പാടിക്കോ.
bell bottom pant അണിഞ്ഞു സിനിമയിൽ വന്നവരെ, ഡിപ്പില്ല ആക്ട് ചെയ്തു പൗരുഷമുള്ളവരെ, താരം നീയല്ലേ, ആക്ഷൻ ഹീറോ നീയല്ലേ, മലയാള സിനിമയിൽ നിന്നും സൂപ്പർ സ്റ്റാർ അല്ലേ.
മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാർ ആരാ? ആരാ അറിയാവോ?
അത്
മമ്മൂട്ടീനെയാണോ മോഹൻലാലിനെയാണോ ഇഷ്ടം?
മോഹൻലാൽ.
ലാലേട്ടൻ ഫാനാണോ? ഏ ലാലേട്ടന്റെ ഒരു ഡയലോഗ് പറയാൻ അറിയാവോ?
ഇല്ല.
സവാള ഗിരി അല്ല, ശ്ശോ, സവാള എന്ന് വെച്ചാ സവാരി ഗിരി ഗിരി അറിയാവോ?
സവാള ആരാ?
സവാള അത് എനിക്ക് പറഞ്ഞപ്പോ തെറ്റിപ്പോയതാ, സോറി. നാറ്റിക്കരുത്, ആരോടും പറയരുത്.
ഏ
ഏ ഞാനിപ്പോ തെറ്റ് പറഞ്ഞെന്നുള്ളത് ആരോടും പറയരുത് കേട്ടോ.
ആ
ഏ ശരിക്കും എന്താന്നറിയോ? സവാ സവാരി ഗിരി ഗിരി.
സവാള
സവാള അല്ല, സവാരി.
സവാരി ഗിരി ഗിരി
ആ സവാരി ഗിരി ഗിരി പറഞ്ഞേ.
സവാരി ഗിരി ഗിരി.
ഒരു രണ്ട് ഗിരിഗിരിയേ ഉള്ളൂ.
ഞാനല്ല അതുപോലെ ഗിരി ഗിരി.
ആ രണ്ട് ഗിരി.
ആ
ആ അന്ന് നാല് ഗിരിഗിരി പറഞ്ഞു. എണ്ണാൻ അറിയോ നോക്കട്ടെ. സവാള ആ, അല്ല ശ- സവാരി സവാരി ഗിരി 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 ഗി- ഈ ഗിരി നാലെണ്ണം പറ.
ഗിരി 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 ഗിരിയാ.
ആ അങ്ങനെ നാലെണ്ണം, നാല് പ്രാവശ്യം പറ. സവാരി എന്ന് പറഞ്ഞിട്ട് വേണം കേട്ടോ പറയാൻ. ഉം.
സവാരി ഗിരി ഗിരി.
മൂന്നെണ്ണായിട്ടുള്ളൂ, അല്ലെ രണ്ടെണ്ണായിട്ടുള്ളൂ. ആ പറഞ്ഞോ. സവാരി പറ.
സവാരിയാ.
ആ സവാരി ഗിരി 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 ഗിരി.
ഏ അഞ്ചല്ല, ആ നാല്.
ആ പറ. ശരിയാ, നാല് മതി.
എന്തൊന്നും കാട്ടുന്നത്.
എനിക്ക് എണ്ണ അറിയില്ലല്ലോ, പാറുവല്ലേ യു കെ ജി പഠിക്കുന്നേ.
ആ ആ
ആ അപ്പൊ പറ.
സവാരി ഗിരി ഗിരി ഗിരി.
മൂന്നെണ്ണായിട്ടുള്ളൂ.
ആ ഇതെന്തോന്ന് കാര്യട്ടോ.
അപ്പൊ ഞാൻ പറയണത് ചെയ്യണം.
ആ
രണ്ട് പാട്ട് പാടണം എൻ്റെ എനിക്ക്. ഏ തോറ്റില്ലേ? ആ അപ്പൊ രണ്ട് പാട്ട് പാടണം. പാടിക്കോ.
എന്നാ ചേച്ചി നാല് പാട്ട് പാടണം.
എനിക്ക് പാട്ടാ പാടാൻ അറിഞ്ഞൂടാ.
പാടിയാ മതി.
എന്നെ പഠിപ്പിച്ചെന്നാ ഞാൻ പാടിക്കോളാം. ഉം. ഉം.
സ്കൂളിൻ്റെ കഞ്ഞിപ്പുറയിൽ സുന്ദരിയായൊരു താത്തയുണ്ട്. താത്തയ്ക്ക് കഥ പറയാൻ കൂട്ടിനായൊരു കയ്യിലുണ്ട്.
ബാക്കി
ബാക്കിയില്ല.
എന്നാ അടുത്ത പാട്ട്. രണ്ട് പാട്ടാ പറഞ്ഞേക്കുന്നേ, തോറ്റത് കൊണ്ട് രണ്ട് പാട്ട്.
അടുത്ത വാ. എന്തോന്നായിരുന്നു?
വേറെ ഒരെണ്ണം ഉണ്ടല്ലോ, ആട്ടിൻകൂട്ടിൽ കൈയിട്ട് അങ്ങനെ
എന്തോന്ന്? ആട്ടിൻകുട്ടി കൈയിട്ടു ആടിനോട് ചോദിച്ച് കാട്ടം കാട്ടം തരുമോ?
ചോദിച്ചു. ബാക്കി
കാട്ടമില്ലേ?
ആ.
കാട്ടം എന്താന്നറിയോ?
എന്തെന്നാ എന്താ?
കാട്ടം
ആ.
പശുവിന്റെ ചാണകോ.
കാട്ടോ? പശുവിന്റെ ചാണകമാണ്. അപ്പൊ ആട്ടിൻകുട്ടിയുടെയോ?
ആട്ടുംകുട്ടിയുടെ ആട്ടുംകുട്ടിയല്ലല്ലോ, ആട്ടുംകുട്ടി.
അപ്പൊ ആട്ടിൻകുട്ടി എന്തെന്നാ തരുന്നേ?
ആട്ടുകൊണ്ട് പാല്.
പാല് തരും. അപ്പൊ പശുവോ?
ഓ പശുവും പാല്.
പശു പാല് തരും.
പശു ചാണകവും തരും.
പശുവിന്റെ ഒരു കാര്യം കൂടി എടുക്കും,
എന്തോന്ന്? ചോക്ലേറ്റാ?
ഭയങ്കര ഔഷധ ഗുണമുള്ളതാ.
എന്തോന്ന്?
ഉം ഉം അറിയോ എന്താന്ന്? അറിയില്ല.
മിഠായാണ്.
പശുവിനോ?
പിന്നെ
പശുവിന്റെ ഗോമൂത്രം എന്ന് പറയും. ശരിക്കുള്ളതാ, അമ്മയോട് ചോദിച്ചു നോക്കിക്കോ.
മൂത്രോ?
ശരിക്കുള്ളതാ, ഔഷധ ഗുണം ഉണ്ടെന്നൊക്കെയാ പറയുന്നത്. ദൈവമേ, ഇനി ഞാൻ വല്ല സംഖ്യയാന്നൊക്കെ പറഞ്ഞാള് അത് മായിച്ചറിഞ്ഞാലാടാ. കട്ട് ചെയ്യുമ്പോ കട്ട് ചെയ്ത് തരട്ടത്. അത് നമുക്ക് കട്ട് ചെയ്യാം. ഉം ഇനി അടുത്ത ഏത് പാട്ടാ പാടുന്നേ?
അത്
എന്താ ഇങ്ങനെയൊക്കെ നോക്കുന്നേ? ഏതാ പാട്ട്? ഏത് പാട്ടാ?
ബെല്ലടിച്ചാലോടി വന്ന് ക്ലാസ് എടുക്കും സാറ്, ഉച്ചക്കഞ്ഞിക്കുപ്പ് നോക്കാനോടിയെത്തും സാറ്, ദാസപ്പൻ സാറ് നമ്മുടെ ദാസപ്പൻ സാറ്, വൈകി വന്നാൽ കുട്ടികളെ പുറത്ത് നിർത്തില്ലേ, എൻ്റെ കൊച്ചനുജൻ പാച്ച് വന്ന് കല്ലെറിഞ്ഞില്ലേ, ഏറുകൊണ്ട് വീണ സാറ് ചാടിയെടേറ്റ് ചോര തൂത്ത ശേഷം വീണ്ടും പോയി ക്ലാസ് എടുത്തില്ലേ, ദാസപ്പൻ സാറ് നമ്മുടെ ദാസപ്പൻ സാറ്
ശോ, നമ്മുടെ ദാസപ്പൻ സാറ്, ദാസപ്പൻ സാറ്, നമ്മുടെ ദാസപ്പൻ സാറ്.
നമ്മുടെ ദാസപ്പൻ സാറ്.
ഉഫ്, അടിപൊളി. എനിക്ക് ഈ പാട്ടാ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. ഇരുന്നോ ഇരുന്നോ.
ആൻ്റപ്പൻ ചേട്ടൻ കടലിൽ മുങ്ങിച്ചാവുമ്പോൾ അയലത്തുള്ളൊരു ഹൗസേ പേട്ടൻ കൂകി വിളിക്കുന്നു, ആഹാ കുഞ്ഞിച്ചാള കുഞ്ഞിച്ചാള കുഞ്ഞിച്ചാള, ആഹാ കുഞ്ഞിച്ചാള കുഞ്ഞിച്ചാള കുഞ്ഞിച്ചാള.
ആ ഉം.
അവിടെ നോക്കി നിൽക്കണ ആരുണ്ട് അവിടെ?
അവിടെ ആരുമില്ല, ക്യാമറ ഉണ്ടല്ലോ. അവിടെ ക്യാമറ കാണാൻ വേണ്ടി ഞാൻ നോക്കിയിരുന്നതാ. കുറച്ചേരം നോക്കിക്കോട്ടെ. ഏ നോക്കട്ടെ.
അതെന്നാ അവിടെ പോയി നിന്ന് നോക്കിക്കോ.
അവൾ പോയി നിന്ന് കഴിഞ്ഞാ എന്നെ കാണണ്ടേ? ഞാൻ വലുതല്ലേ?
അമ്മ ഇങ്ങനെ നിന്നു.
അങ്ങനെ നിക്കണം.